പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ മൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ മൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കാപച്ചാർ തണിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്വം സ്വാമിക്ക്. പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ മൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പന്തളനാഥൻ വൻപുലിമേലെ വന്നിടുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നിഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽപര ശരണജപങ്ങളോടെ നിൽക്കവേ, ഓ ദയാമയ പരാൽപര ശരണജപങ്ങളോടെ നിൽക്കവേ, ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നു മുരുകും. ആ പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണവൻ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. സങ്കടമെല്ലാം ഇരുമുടിയാക്കി സന്നിധി തേടും പാപികളെ, സംക്രമസന്ധ്യേ നിന്നുടെ ചിമിഴിൽ കുങ്കുമമൊഴിയും അയ്യപ്പൻ. ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഒരു നാളികേരമുടയുന്ന പോലെ ഉടയുന്നതിൻ്റെ ഹൃദയം. ആ പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണവൻ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണത്വം സ്വാമിക്ക്.
നെയ്യഭിഷേകം സ്വാമിക്ക്,
ഓം ശ്രീ ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ
സ്വാമിക്ക്
ശരണമയ്യപ്പ.
റിഹാൻ പൊളിച്ചു.
എന്തോ? Thanks.
Correct song ആയിട്ട് കറക്റ്റ് ദിവസമാണല്ലോ വന്നിട്ടുള്ളേ. ആരാ ഈ song സെലക്ട് ചെയ്തേ?
ഇത് എൻ്റെ പാട്ട് പഠിപ്പിക്കുന്ന മാഷ് സെലക്ട് ചെയ്തതാണ്.
ആ ഓക്കെ, നമുക്ക് എന്തായാലും ചോദിക്കാം. അടിപൊളിയായിരുന്നു.
Thank you.
എനിക്ക് അവൻ ലാസ്റ്റ് പറഞ്ഞപ്പോഴൊക്കെ ഇങ്ങനെ ശരിക്കും ഗൂസ് ബംസ് ഒക്കെ വന്നു. അടിപൊളിയായിരുന്നു. ചോദിക്കാം ശരത് സാർ.
അപ്പോൾ മക്കളെ നന്നായിട്ട് പാടി കേട്ടോ. അത് ആ ഒരു ഭക്തി സാന്ദ്രമാക്കി നീ ഈ സെറ്റ് മുഴുവൻ കേട്ടോ.
Thank you sir. Thank you sir.
അത് പിന്നെ അവിടെ മറ്റേ എന്താ സാഷ്ടാംഗ പ്രണാമം ഞാൻ വിചാരിച്ച് മക്കളവിടെ കിടന്ന് ഉറങ്ങിക്കാണും. പിന്നെ കൃത്യസമയത്ത് എണീറ്റ് നീ ഒരു ചെറിയ തോതിൽ മൈക്ക് അടുത്തിരുന്നോണ്ടൊരു ചെറിയ കൂർക്കം കേട്ട് ഞാൻ അങ്ങനെ ഞാൻ വിചാരിച്ച്.
അതെ, ഇവിടുന്ന് ഹരി ഇങ്ങനെ പറയായിരുന്നു, ബിജി തീരാറായി, ബിജി തീരാറായി, എഴുന്നേക്ക് എഴുന്നേക്ക്.
അയ്യോ ദൈവമേ. പക്ഷേ എല്ലാം കൊള്ളായിരുന്നു മക്കളെ കേട്ടോ.
Thank you sir.
അങ്ങനെ വിഘ്നങ്ങൾ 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 വിധി.
വിഘ്നങ്ങൾ വിധി.
ആ അത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെയും കൂടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ.
നമുക്ക് ഒന്നിച്ച് പഠിക്കാടാ.
മോളെ, ഈ ദുഃഖങ്ങൾ മുന്നിൽ അതൊന്ന് പാടാമോ? അത് പല്ലവി.
ദുഃഖങ്ങൾ കർപ്പൂര
ആ കുറേയും കൂടെ ക്ലാരിറ്റി വരട്ടെ മക്കളെ.
ദുഃഖങ്ങൾ
അതൊന്നാമത് ഈ ദുഃഖം എന്നുള്ളത് മുകളിലാകുമ്പോൾ വലിയ മെനക്കേടാ പാടാൻ. ആ
ദുഃഖങ്ങൾ
ദുഃഖങ്ങൾ
ആ
കുറച്ച് ഫ്ലാറ്റാ.
അത് കുറച്ചങ്ങ് അടിച്ച് പാട്.
ദുഃഖങ്ങൾ
ആ അത് കുറച്ച് ബലം വരട്ടെ കേട്ടോ. ഇപ്പോഴും ഒരു ചതമുണ്ടതിന്. പിന്നെ ശരണ ആ മുകളിലുള്ള അതങ്ങോട്ട് എത്തിയില്ല. അത് നമുക്കൊന്ന് എത്തിച്ചാലോ? ദൈവത്തിനെ അങ്ങോട്ട് വിചാരിച്ചങ്ങ് പാട്. പഠിച്ചവനെ കാത്തോളി എന്ന് പറഞ്ഞ് പാട്.
ശരണജപങ്ങളോടെ നിൽക്കവേ, ശരണജപങ്ങളോടെ.
ആ ആ ഗുഡ് ഗുഡ് ഗുഡ്. മോനാ നോക്കിയാൽ മതി കേട്ടോ. നിന്റെ ചിമിഴിൽ, അതേ സെക്കൻഡ് ചരണല്ലേ, അത് പാടാമോ?
ആ
അത് അത്
നിന്നുടെ ചിമിഴിൽ,
നിന്നുടെ ചിമിഴിൽ.
നിന്നുടെ ചിമിഴിൽ, ചിമിഴിൽ
ആ ഒന്നുകൂടെ പാടി മക്കളെ.
നിന്നുടെ ചിമിഴിൽ.
ആ നീനര ആ സംഗതി ചിമിഴ്, അതൊരു LKG സ്റ്റാൻഡേർഡിൽ നിൽക്കും അത്. നീനര എന്ന് തന്നെ പറയണം കേട്ടോ. അതുകൊണ്ടാ എല്ലാ ഐശ്വര്യം ഉണ്ടാട്ടെ മക്കളെ. എന്തൊക്കെയായാലും നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
All the best.
Thank you Sarath sir. Shanikka.
അടിപൊളിയായിട്ട് പാടിയടാ നീ.
Thank you sir.
എനിക്ക് ജസ്റ്റ് ആ ഹൈ പോർഷൻസിൽ മാത്രം കുറച്ചൊരു സ്ട്രെയിൻ ഫീൽ ചെയ്തു ശരണ ജപങ്ങളോടെ. പക്ഷെ അത് നേരെ പ്രണവ ജപങ്ങളോടെ വന്നപ്പോൾ അത് വൃത്തിയായിട്ട് പാടുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ മാത്രം. പക്ഷെ റിഹാൻ ഭയങ്കരമായിട്ട് മാറി കേട്ടോ, ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തു. ഇപ്പൊ ഭയങ്കര കോൺഫിഡൻസ് ആണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ആക്ടുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. ആ പാട്ടിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങളൊക്കെ റിഹാൻ ഇപ്പൊ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
Thank you sir.
All the best, all the best.
Thank you Shanikka. ഹരിചേട്ടാ.
സ്വാമിയേ.
ശരണമയ്യപ്പോ.
ആ അപ്പൊ എന്തായാലും കലക്കി.
Thank you sir.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മോനെ. കഴിഞ്ഞ റൗണ്ട്സ് തൊട്ട് എനിക്ക് മോൻ്റെ ഓരോ പെർഫോമൻസും, മറ്റേ മീശമാധവനിലെ പാട്ടാണെങ്കിലും എന്തൊക്കെയാ ചെയ്ത് റിഹാൻ ചെയ്ത് കൂട്ടുന്നത്
അയ്യോ
അതെ,
ഓരോ റൗണ്ടിലും. അപ്പൊ ഇന്നും അതെ, ആ ഒരു നീ ആ ഒരു ഓറ ക്രിയേറ്റ് ചെയ്തു ഇവിടെ എല്ലാവർക്കും ആ ഒരു എനർജി കിട്ടി. അതാണ് മെയിനായിട്ട് ഈ പാട്ടുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ശരത്തേട്ടൻ പറഞ്ഞ പോലെ ഷാനിക്ക പറഞ്ഞ പോലെ കുറച്ച് സംഗതീസ്, അതായത് അത് എന്താ പറയുക, അത് മോൻ പഠിച്ച് പഠിച്ച് ഫ്രണ്ടിലോട്ട് വരാൻ പറ്റുള്ളത്. ആ ലാസ്റ്റ് പാടിയതല്ലേ മേളില് ടോപ്പ് പോർഷൻ ഒന്ന് പാടിക്കേ. ഓ ദയാമയ
അനുവൽ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ.
ശരണജപങ്ങളോടെ നിൽക്കവേ
നിൽ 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 നിൽ.
നിൽക്കവേ.
ആ അങ്ങനത്തെ കുറച്ച് ഈ കറക്റ്റ് അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യും, ആ ഇതിപ്പോ വരും. അത് കുഴപ്പമില്ല, പോട്ടെ. അടുത്ത് ആ അവിടെ ഒരു നെയ്ത്തിരി,
ഒരു നെയ്ത്തിരി, ഒരു നെയ്ത്തിരി,
ആ നെയ്യൊക്കെ നെയ്യാവട്ടെ, ഒന്നും കൂടി ഒന്ന് ഫീൽ വരട്ടെ കേട്ടോ.
ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നുമൊരു.
അത് പോരാ, കുറച്ചും കൂടി നമ്മൾ ആ ഒരു ഇൻവോൾവ് ആവണം. അത്രേ ആ നമ്മളിങ്ങനെ വിളിച്ച് ശരണം വിളിച്ച് പാടിയിട്ട് ഒരു നെയ്ത്തിരി ഒന്ന് ഒരു അവിടെ അങ്ങ് കൊടുക്കണം.
ഒന്ന് പിടിച്ച് പാടും.
അത് പാടിക്കത്
ഒരു നെയ്ത്തി,
ഒരു നെയ്ത്തിരി.
ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നു മുരുകും. ആ
ആ അതൊക്കെ കറക്റ്റായിട്ട് നേരത്തെ പാടി. എനിക്ക് ആ ഫീൽ അവിടെ, കാരണം ഇത്രയും ഇങ്ങനെ പാടി വെച്ചിട്ട് അവിടെ വരുമ്പോൾ ഒരു ഫീൽ കൊടുക്കണം. Anyway all the best.
Thank you sir.
പൊളിക്ക്, അടിപൊളി.
Thank you ഹരിച്ചേട്ടാ. റിഹാൻ, ഇനി എന്താ മാർക്സ് അറിയാം ഹരിച്ചേട്ടാ?
എന്തോ? മാർക്സ്.
9.
Thank you sir.
Super, thank you ഹരിച്ചേട്ടാ. ഷാനിക്ക
9.
<laughs>
Thank you sir.
പേടിപ്പിച്ചു കൊച്ചിനെ. ശരത് സർ?
മക്കളെ, എൻ്റെത് ഞാൻ ചുരുട്ടി മടക്കി ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ. അപ്പൊ റിഹാൻ 18 മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത് ടോട്ടൽ.
എന്തോ?
ഓക്കെ, അടിപൊളി. ആ പിന്നെ നമുക്ക് അടുത്ത റൗണ്ട് ഇതുപോലെ തന്നെ അടിപൊളിയാക്കണം. All the best.
Thank you.